പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ. സത്യനിഷേധികളുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ട് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സന്ദർഭം നീ കണ്ടിരുന്നെങ്കിൽ അവർ, അതായത് മലക്കുകൾ അവരോട് പറയും, ജ്വലിക്കുന്ന അഗ്നിയുടെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. അപ്പോൾ സത്യനിഷേധികളുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ടിട്ട് മലക്കുകൾ അവരെ മരിപ്പിക്കും. മരിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മളെ ഇഹലോകത്തുള്ള മരണമായിരിക്കാം, ചിലപ്പോൾ പരലോകത്തുള്ള മരണമായിരിക്കാം. പരലോകത്ത് അവർക്ക് മരണമില്ല, മനസ്സിലായി? മരണവും താൽക്കാലിക കിട്ടുള്ളൂ, ഒരു 10 സെക്കൻഡ് മാത്രം മരണം ഉണ്ടാവുള്ളൂ അല്ലേ? അതികഠിനമായ ശിക്ഷ അവർക്ക് നൽകി. ഇപ്പം ഒരു വ്യക്തി 10 ആളെ കൊന്നു കൂട്ടുക, നമുക്കിവിടെ അയാൾക്ക് എത്ര ശിക്ഷ കൊടുക്കാൻ കഴിയും? ഒരു തവണ തൂക്കിക്കൊല്ലാനേ പറ്റുള്ളൂ അല്ലേ? ഏതൊരു മനുഷ്യനും ഒരു തവണ ഇവിടെ തൂക്കിക്കൊല്ലാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ തവണ കൊല്ലാൻ കഴിയില്ല. അപ്പം അവരെ പരലോകത്ത് വെച്ചാൽ എത്ര വേണം, 100 തവണ കൊന്നവരെയും, ഇപ്പം ഹിറ്റ്ലറൊക്കെ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. അപ്പം അയാളെയൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു ഒരു തവണ കൊല്ലും, എന്നിട്ട് ജീവൻ വെപ്പിക്കും, രണ്ടാമതും കൊല്ലും. അങ്ങനെ 100 പേരോ 1000 പേരോ ലക്ഷം പേരോ കൊന്നിട്ടുണ്ടെങ്കിൽ അവരെ അത്രയും തവണ കൊല്ലിപ്പിക്കും അല്ലേ? അപ്പം ആറ്റം ബോംബിട്ട് ഒരുപാട് പേർ മരണപ്പെട്ടു. ഈ ആറ്റം ബോംബ് പിന്നിൽ ഇടാൻ ആരാണ് തോന്നിപ്പിച്ചത്, അതിന് ഓർഡർ കൊടുത്തത് ആരാണോ അവരെയും അള്ളാഹു എന്ത് ചെയ്യും? ഇത്രയും അവിടെ 2 ലക്ഷം പേരൊക്കെ മരിച്ചു എന്ന് തോന്നുന്നു. 2 ലക്ഷം തവണ അവരെ കൊല്ലുകയും ജീവൻ വെപ്പിക്കുകയും പിന്നെയും കൊല്ലുകയും ജീവൻ വെപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ രോഗബാധിതരായി കഴിഞ്ഞിട്ടുണ്ട്. ആറ്റം ബോംബിൻ്റേത് മൂലം അണുവിസ്ഫോടനം ഒരുപാട് പേർ രോഗം മല്ലിടേണ്ടി വന്നു. ആ രോഗികൾ അനുഭവിച്ച അത്രയും വേദന ഈ വ്യക്തികൾ ആറ്റം ബോംബ് ഇടണം എന്നുള്ള ചിന്ത ആർക്കാണ് വന്നത്, അവർക്ക് അള്ളാഹു നൽകും. അതുപോലെ തന്നെ ആറ്റം അതിൻ്റെ പിന്നെ പ്രോസസ്സ് എല്ലാവർക്കും ചില ആൾക്കാർ നിർബന്ധമായിട്ട് അതിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഉദാഹരണമായ പൈലറ്റുമാർ, അവർക്കൊന്നും അതിന് ആറ്റം ബോംബ് ഇടാൻ യാതൊരു താല്പര്യവുമില്ല. പക്ഷെ അവർ നിർബന്ധിതാവസ്ഥയിൽ അല്ലെങ്കിൽ അവരെ ജോലി നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്യും? അതിനു വേണ്ടി അവർ മെനക്കെട്ടിട്ടുണ്ടാകും. പക്ഷെ അവർക്കൊന്നും ശിക്ഷ ഉണ്ടാവില്ല. അള്ളാഹു നീതിമാനാകുന്നു. ഒരണുമണിത്തോക്കം അനീതി അള്ളാഹുവിൻ്റെ ഭാഗത്തുണ്ടാവില്ല. അവരെല്ലാം നിർബന്ധിതാവസ്ഥയിൽ അണുബോംബ് അവിടെ വിക്ഷേപിച്ചവരായിരിക്കും. പക്ഷെ ആരാണ് അതിൻ്റെ പിന്നെ താഴെ തൊട്ടപ്പൻ? അവനെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കും. ആ കഠിനമായി ശിക്ഷിക്കുന്നതിന് എന്ത് വേണം? പല തവണ ജീവൻ കൊടുക്കേണ്ടി വരും. ഒരിക്കലും മരിക്കില്ല. ഇപ്പൊ ഭൂമിയിൽ വിഷം കഴിച്ച് മരിച്ചവൻ പരലോകത്ത് വിഷം കഴിച്ച് മരിക്കുകയും പിന്നെയും അള്ളാഹു ജീവൻ വെപ്പിക്കുകയും പിന്നെയും വിഷം കഴിക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതേസമയം കെട്ടിടത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉയരമുള്ള പാറക്കെട്ടിൽ നിന്നോ ചാടി ചത്തവൻ പരലോകത്ത് അവൻ ചെയ്തുകൊണ്ടിരിക്കുക. അവന് ഒരു തവണ ചാടി ചാവുകയും പിന്നീട് ജീവൻ വെപ്പിക്കുകയും പിന്നെ രണ്ടാമതും ചാടിച്ചാവുകയും ഒക്കെ ചെയ്യും. തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവനെ വേട്ടയാടും. കാരണം പരലോകത്ത് സ്വർഗാവകാശികൾ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ കാണുമ്പോൾ സ്വർഗാവകാശികൾക്കും 60 കൊല്ലത്തെ ആയുസ്സേ കിട്ടിയിട്ടുള്ളൂ, ഇവനും 60 കൊല്ലത്തെ ആയുസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവനെ ക്ഷമിക്കാൻ കഴിയാതെ ഇവൻ എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. ആ കുറ്റബോധം കാരണം രണ്ടാമതും എന്ത് ചെയ്യും? സ്വയം ആത്മഹത്യ ചെയ്യും. മനസ്സിലായില്ലേ? അല്ലാണ്ട് ആരും നിർബന്ധപ്രകാരമല്ല. രണ്ടാമതും അവൻ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്ത ഉടനെ അള്ളാഹു ജീവൻ വെപ്പിച്ചു കൊടുക്കും. പിന്നെയും അവനെന്ത് ചെയ്യും? കുറച്ചു കാലം ജീവിക്കും. അപ്പോൾ സ്വർഗാവകാശികൾ കാണുന്ന സുഖസൗകര്യങ്ങൾ കാണുകയും അല്ലെങ്കിൽ നരകത്തിലെ ശിക്ഷ സഹിക്കാൻ കഴിയാണ്ട് വീണ്ടും അവൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പ്രവാചകൻ അരുളിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇവർക്ക് മരണമില്ലാത്തവരാണല്ലോ. ഈ നരകാവകാശികൾക്കും മരണമുണ്ടാവില്ല, സ്വർഗാവകാശികൾക്കും മരണമുണ്ടാവില്ല. മരണം എന്നുള്ളത് ശാസ്ത്രം എന്താണ് ഇപ്പോൾ പറയുന്നത്? പിന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ കോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതാകുമ്പോൾ മരണപ്പെട്ടു പോകുന്നു എന്നേ അവർക്ക് പറയാൻ കഴിയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ മരണത്തെ നിർവചിക്കാൻ അള്ളാഹു കഴിയുന്നില്ല. പക്ഷെ അള്ളാഹു കൊടുത്തൊരു അനുഗ്രഹമാണ് മരണം. ആ മരണം എന്നുള്ളത് സംവിധാനം അള്ളാഹു പിൻവലിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് മരിക്കാൻ കഴിയില്ല. അതിനെ വേദന അനുഭവിച്ച് കിടക്കുക എന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. കാലനില്ലാത്ത കാലം എന്നുള്ള കവിത വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? കുമാരനാശാന്റെയോ ചങ്ങമ്പുഴയുടെയോ ആരോ ഒരു കവിതയാണ് കാലനില്ലാത്ത കാലം, 10 വയസ്സുള്ള അപ്പൂപ്പൻ കുഞ്ഞായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുള്ള കവിതയാണ്. അപ്പോൾ അതാണ് ഈ മരണം എന്നുള്ളൊരു സംവിധാനം അള്ളാഹു നിശ്ചയിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നത്. നമ്മൾ ഒരിക്കലും മരിക്കില്ല. അതിൻ്റെ അവസ്ഥ, അതിൻ്റെ ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഒരാളും മരിക്കില്ല. അതുപോലെ തന്നെ യുവാക്കൾക്ക് ജോലി കിട്ടില്ല. കാരണം ഒരു വ്യക്തിക്ക് സർക്കാർ ജോലി കിട്ടാൻ കലാകാലം ആ ജോലിയിൽ നിൽക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് ജോലി കിട്ടില്ല. പല പല പ്രശ്നങ്ങളുണ്ട്. വീട്ടിൽ ആൾ നിറയും, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും, മാലിന്യങ്ങൾ നിറയും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മരണം എന്നുള്ളൊരിത് അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് നമുക്കത് അനുഗ്രഹമായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ഇത് പരലോകത്ത് മാത്രമല്ല, ഇഹലോകത്തും എന്താണ് മലക്കുകൾ മുഖത്തും പിൻവശത്തും അടിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. മരിക്കുമ്പോൾ സത്യവിശ്വാസികളുടെ ആത്മാവിനെ, റൂഹിനെ പിടിക്കുക ഒരു നെയ്യിൽ നിന്ന്, ഒരു വെണ്ണയിൽ നിന്ന് നൂല് എടുക്കുന്ന മാതിരിയാണ്. ഒരു വെണ്ണയിൽ നിന്ന് നൂലെടുക്കുകയാണെങ്കിൽ ആ വെണ്ണ അറിയില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിച്ച് പതുക്കെ ഒന്ന് വളരെ കൈ കൊണ്ട് വളരെ ചെറുവിരൽ കൊണ്ട് തൊട്ടാൽ നമുക്ക് നൂല് പതുക്കെ അങ്ങോട്ട് വലിച്ചെടുക്കാം. അതേസമയം ഒരുപാട് പിന്നെ ഒരു പിന്നെ കള്ളിമുള്ളുകളും അതുപോലെ തന്നെ കാരമുള്ളുകളും കുറേ കുപ്പിച്ചില്ലുകളും ആണികളുമുള്ള ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നൂല് വലിച്ചെടുക്കുന്നെങ്കിലോ ആ നൂല് കിട്ടുകയില്ല, നൂല് പൊട്ടുകയും ഒക്കെ ചെയ്യും. പിന്നെയും പിടിച്ചു വലിക്കും, പിന്നെയും കൂട്ടിക്കെട്ടി, പിന്നെയും അങ്ങനെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടായിരിക്കും ഈ സത്യനിഷേധികളുടെ ആത്മാവിനെ അള്ളാഹു പിടിച്ചെടുക്കുക. അപ്പോൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന കാണാം. ചില ആൾക്കാരൊക്കെ മരിക്കുമ്പോൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നത് നമ്മൾ കാണാം. അത് അവരുടെ ഭൂമിയിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മൂലമാണ്. ചില ആൾക്കാർ വളരെ പെട്ടെന്ന് മരിക്കും, സുഖമരണം, വളരെ രാത്രി അല്ലെങ്കിൽ പകല് വുളു നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ മരിക്കുന്നത് കാണാം. അല്ലെങ്കിൽ രാത്രി ഉറങ്ങിക്കിടന്ന് രാവിലെ ആകുമ്പോൾ തന്നെ മരിച്ചു, ഒന്നും അറിയാം, അങ്ങനെയൊക്കെ നല്ല നല്ല മരണങ്ങളുണ്ടാവും. അപ്പോൾ നല്ല വ്യക്തികളായിരിക്കും. അതുപോലത്തെ ചില വ്യക്തികൾ മരിച്ചു കഴിഞ്ഞാൽ മുഖത്തൊരു പുഞ്ചിരി കാണാം, അത് നല്ല മരണമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെയൊക്കെ മരിക്കുന്നത്, വെള്ളിയാഴ്ച രാവിലെയൊക്കെ മരിക്കുന്നതും നല്ല മരണമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ റമളാൻ മാസം മരിക്കുന്നതും എല്ലാവരും അങ്ങനെയല്ല. ഒരു വ്യക്തി റമളാൻ മാസം മരിച്ച വ്യക്തി എനിക്കറിയാം. പക്ഷെ അവർ വിഷം കഴിച്ച് മരിച്ചവരാണ്. അപ്പോൾ അത് നല്ല വ്യക്തി ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ ആ വ്യക്തി മരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അല്പം ഒരു മാനസിക അസ്വസ്ഥത സംഭവിച്ചിരുന്നു. മാനസിക അസ്വസ്ഥത ഉള്ളവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, ശിക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് അള്ളാഹു ശിക്ഷ ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അവർക്ക് ആ കുട്ടിക്കൊരു പ്രേമവും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രേമം പാടില്ലല്ലോ, ഒരു ശരിക്കും യഥാർത്ഥ വിശ്വാസി പ്രേമിക്കാൻ പാടില്ലല്ലോ. ഒരു പുരുഷനെ നോക്കാൻ അനുവാദമില്ലല്ലോ ഒരു സ്ത്രീക്ക്. ആളറിയാൻ വേണ്ടി ഒരു തവണ നോക്കുക, അല്ലാണ്ട് പ്രേമിക്കുന്നതൊന്നും ഇസ്ലാമിൽ അനുവദനീയമല്ല. ഏതായാലും ഒരു എൻ്റെ അറിവിൽപ്പെട്ട ഒരു സ്ത്രീ ഈ വിഷം കഴിച്ച് റമളാൻ മാസം മരിച്ചിരുന്നു. അപ്പം എല്ലാവരും ഉൾപ്പെടുത്തുന്ന ചില ആൾക്കാർ റമളാൻ മാസമൊക്കെ മരിക്കുന്ന, അത് അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ മരിക്കുന്ന, അതുപോലെ ചില ആൾക്കാർ പുഞ്ചിരിക്കും, മരിച്ചുകൊണ്ട് മുഖത്ത് പുഞ്ചിരി കാണാം. നമുക്കറിയാമല്ലോ, സിറിയയിലൊക്കെ മരിക്കുന്ന, ഫലസ്തീനിലൊക്കെ മരിക്കുന്ന ആ പല വ്യക്തികളും ചിരിച്ച് പുഞ്ചിരിച്ചു കൊണ്ട് മരിക്കുന്ന ചിത്രം ഒരുപാട് സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നിട്ട് ശപിക്കപ്പെട്ട സത്യനിഷേധികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ പറഞ്ഞുണ്ടാക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്തതാണ്. എല്ലാ ഇതും എഡിറ്റ് ചെയ്ത് വേറെ പണിയൊന്നുമില്ല ആൾക്കാർക്ക്. മരിച്ചു കിടക്കുന്ന ചിത്രം എഡിറ്റ് ചെയ്ത് വിടുന്ന പണി സുഖമില്ലാത്ത ആൾക്കാരാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ചില മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുക, നല്ല മനുഷ്യൻ നല്ലതിലേക്ക് എത്തുന്നതിൽ അകറ്റുക എന്ന് ശപിക്കപ്പെട്ട ഇല്ലുമിനാറ്റികൾ ഇല്ല അവൻ്റെ കൂട്ടാളികൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഭൂമിയിലും നമ്മൾ ഈ തിന്മ ചെയ്യുന്ന ആൾക്കാരെ മുഖത്തും പിൻവശത്തും അടിച്ചുകൊണ്ട്, മുഖത്തടിക്കുക എന്ന് പറയുമ്പോൾ മുഖത്തടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കരിവാളിപ്പ് വരില്ലേ? അതുപോലെ ചില വ്യക്തികളുടെ മുഖമൊക്കെ കരിവാളിച്ച് നിൽക്കുന്നതും കണ്ണിൻ്റെ താഴെ കറുപ്പ് നിറം വരുന്നതും ഒക്കെ കാണാം. ശരീരത്തിലെ പല ഭാഗത്തും കറുത്ത നിറം ഒക്കെ രക്തോട്ടത്തിന് കുറവൊക്കെ തന്നെയാണ്. പക്ഷേ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. പിൻവശത്തും അടിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പം ഊരവേദന, ശക്തമായ ഊരവേദന, പുറം വേദന, അതൊക്കെ ചിലപ്പം ആ അടിയുടെ ഒരു ഭാഗമായിരിക്കാം. അല്ലാഹു അഅലം. എന്നിട്ട് അവരോട് പറയും, ജ്വലിക്കുന്ന അഗ്നിയുടെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, അത് കത്തി ജ്വലിക്കുന്ന ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക എന്ന് പറയും. അപ്പം അത് പരലോകത്തുള്ള ശിക്ഷയാണ് ഒന്നാമതായിട്ട്. രണ്ടാമത് വെച്ചാൽ ഭൂമിയിൽ നമുക്ക് അവർക്ക് എപ്പോഴും ഫാനും AC ഒക്കെ വേണം. ചില ആൾക്കാരൊക്കെ എപ്പോഴും അനങ്ങിയാൽ ഫാന് AC. എനിക്കറിയാം ഒരു പള്ളിയിലൊരു വ്യക്തി, അദ്ദേഹം പള്ളിയിൽ എപ്പോഴും ഫാനൊക്കെ ഇടും, തണുപ്പ് കാലത്തും ഫാനിടും. ഞാനൊക്കെ കടുത്ത വേനലും ചിലപ്പോൾ എന്തെങ്കിലും ഫാൻ ഇടാതെ ഇരിക്കും. വല്ലാതെ വിയർത്ത് വല്ലാതെ മുഷിപ്പുണ്ടാകുമ്പോൾ മാത്രമേ ഫാൻ ഇടുകയുള്ളൂ. ചില സമയത്ത് ഈ ഏപ്രിൽ മെയ് മാസങ്ങൾ വളരെ വിയർത്ത് കുളിച്ചിട്ട് ഒരു രക്ഷയുമില്ല, അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഫാൻ ഇടൂ. അല്ല കഴിയുന്നതും ഫാൻ ഒഴിവാക്കും. കാരണം ഫാനിൻ്റെ കാറ്റൊന്നും ഇപ്പം നല്ലതല്ല. ഇതൊക്കെ ചെറുപ്പത്തിലേ കേട്ടതാണ്. ചെറുപ്പത്തിലേ കേട്ട ഓരോ തത്വങ്ങളും മൊഴിമുത്തുകളും അതൊക്കെ ചെറുപ്പത്തിൽ എന്ത് കേട്ടാലും അത് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് മഹദി ഇമാം എന്നുള്ള പദവിയിൽ എത്തിച്ചേരാൻ കാരണം. അല്ലാതെ 15 വയസ്സിന് ശേഷം ഖുർആൻ പഠിച്ച ശേഷം നന്നായ വ്യക്തിയല്ല. ഓൾറെഡി നന്നായി നന്നായി വന്നു, പിന്നെ എളുപ്പത്തിൽ നന്നായി അല്ലേ. ഇപ്പോൾ ഒരു വ്യക്തി ഒരു കാറ് വാങ്ങി, അയാൾ എന്ത് ചെയ്യും? കാറ് എല്ലാ വർഷവും എല്ലാ ദിവസവും വൃത്തിയായിട്ട് കൊണ്ടു നടക്കും, പെയിൻ്റൊക്കെ അടിക്കും, തുരുമ്പ് പിടിച്ച് പെയിൻ്റ് അടിക്കും, നല്ല കൊണ്ടു നടക്കും. അങ്ങനെ അങ്ങനെ ഒരു 5 വർഷമൊക്കെ ഉപയോഗിച്ച് 10 വർഷമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് സർക്കാർ പറയാണ്, ഇപ്പം പേപ്പറിലൊരു പരസ്യം കണ്ടു, 2 വർഷം പഴക്കമില്ലാത്ത ഡിസയർ വാഹനങ്ങൾ പത്രമാക്കി മാതൃഭൂമി പത്രത്തിലേക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു സർക്കാർ പരസ്യം കൊടുക്കുകയാണ്, നല്ല 5 വർഷം പഴക്കമുള്ള കുഴപ്പമില്ലാത്ത വാഹനങ്ങൾ എന്ന് പറഞ്ഞ് അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ യാതൊരു തുരുമ്പൊന്നുമില്ലാതെ നല്ലൊരു വാഹനങ്ങൾ കിട്ടാണെങ്കിൽ അതുങ്ങോട്ട് എടുക്കും. മനസ്സിലായി? അതുപോലെ തന്നെ മഹദി ഇമാം എന്നുള്ള ഒരു പദവിയിലേക്ക് അള്ളാഹു എന്നെ എടുക്കാൻ കാരണം ചെറുപ്പത്തിലെ തിന്മകളൊക്കെ ആരെങ്കിലും ഉപദേശം കേൾക്കുമ്പോൾ ഉടനെ സ്വീകരിക്കും. ചെറുപ്പത്തിൽ ഐസ് തിന്നാറില്ലായിരുന്നു, മിഠായി തിന്നാറില്ലായിരുന്നു. മിഠായി ആരും വാങ്ങി തന്നാൽ മിഠായി തിന്നില്ല. കാരണം ഒരിക്കലും മിഠായി തിന്നുമ്പോൾ ചെറുപ്പത്തിൽ ഒരു 4-5 വയസ്സുള്ളപ്പോൾ അയാൾ പറഞ്ഞു മിഠായി തിന്നാൻ പാടില്ല, പല്ലിന് കേടാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ മിഠായി തിന്നാറില്ല. പക്ഷേ മറ്റ് പലഹാരങ്ങളൊക്കെ കഴിക്കും. ലഡു വലിയ ഇഷ്ടം, ലഡു ജിലേബി അങ്ങനെ അതൊക്കെ കഴിക്കും. മിഠായി അങ്ങനെ തിന്നാറില്ല, മിഠായി വലിയ താല്പര്യവുമില്ല. അതുപോലെ ഐസ് തിന്നാറില്ലായിരുന്നു. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെറുപ്പത്തിലേ ശ്രദ്ധിക്കും. ആരെന്ത് പറഞ്ഞാലും ഒക്കെ വൃത്തിയായിട്ടൊക്കെ ചെയ്യും.
ക്ലാസ്സിൽ ശ്രദ്ധിക്കും, അധ്യാപകർ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കും. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പരിവർത്തിച്ച് പരിവർത്തിച്ച് വന്നപ്പോൾ പിന്നെ ഖുർആൻ വായിച്ചപ്പോൾ കൂടുതലൊന്നും പരിവർത്തിപ്പിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ദിവസം വീട് വൃത്തിയാക്കുന്ന വ്യക്തിക്ക് റമദാൻ മാസമാകുമ്പോൾ നനച്ച കുളിൻ്റെ അന്ന് വലിയ പ്രയാസം ഉണ്ടാകുമോ? ഒരു പ്രയാസം ഉണ്ടാവില്ല. കാരണം എപ്പോഴും ഒരു വീട് വൃത്തിയാക്കുന്ന ഒരാൾക്ക് അല്ലറ ചില്ലറ എന്തെങ്കിലും പൊടിയോ മറ്റൊക്കെ തട്ടിയാൽ മതി. തീരെ വൃത്തികേടായി കൊണ്ട് നടക്കുന്നവർ, നന്നാക്കാത്തവർക്ക് വളരെ പ്രയാസമായി ഒക്കെ സീറോന്ന് തുടങ്ങേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ ഉള്ളവൻ്റെ അവസ്ഥ. ചെറുപ്പത്തിലെ ഇത് തിന്മകൾ കണ്ടാൽ ഉടനെ അത് ഈ എന്ത് ചെയ്യാൻ പരിഹരിച്ച് പരിഹരിച്ച് കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഒരു 15 വയസ്സായപ്പോൾ ഈ ഉള്ളവൻ ഖുർആൻ വായിച്ചപ്പോൾ അത് എളുപ്പം അത് സ്വീകരിക്കാൻ കഴിഞ്ഞു. പറഞ്ഞു വരുന്നത്, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ മരണസമയത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ മുഖം, മുസ്ലിം മുഖം കറുത്തവർ, ആൾക്ക് പ്രയാസം കൊണ്ട് കറുത്തവർ, അപ്പം ടെൻഷൻ വരുമ്പോഴാണ് മുഖം വിവർണമാവുക. സത്യവിശ്വാസിക്ക് എന്ത് ടെൻഷൻ ആവേണ്ട ആവശ്യം? എല്ലാം അള്ളാഹുവിൻ്റേതാണല്ലേ. നമുക്കറിയാമല്ലോ, ഒരു കുട്ടി മരിച്ച കഥ. ഒരു ഭക്ത ദൈവവിശ്വാസികളായ രണ്ട് ദമ്പതിമാരെ കുട്ടി മരിച്ചപ്പോൾ ആ ഭർത്താവ് വന്നപ്പോൾ, ഭർത്താവ് പോകുമ്പോൾ കുട്ടി സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. വന്നപ്പോൾ ഉടനെ ഭർത്താവ് വന്നപ്പോൾ സ്ത്രീ ഭർത്താവിന് ഭക്ഷണം കൊടുത്തു. അപ്പോൾ ചോദിച്ചു, ഭർത്താവ് ചോദിച്ചു, മകൻ എങ്ങനെയുണ്ട്? നിങ്ങൾ പോകുമ്പോൾ കിടക്കുന്നേക്കാൾ മനോഹരമായി കിടക്കുകയാണ് അവൻ എന്ന് പറഞ്ഞു. അപ്പം ഭർത്താവ് എന്ത് കരുതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഭർത്താവിന് ഭക്ഷണം കൊടുത്തു. രാത്രി അവർ കിടന്നു. കിടപ്പറയിൽ അവർ ഒന്നായി. അങ്ങനെ അവർ എണീച്ചു. അപ്പോൾ എണീച്ചപ്പോൾ അവർ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നമുക്കൊരാൾ നമ്മുടെ കയ്യിൽ സാധനം ഏൽപ്പിച്ചു തന്നു. അവരെത്തിയപ്പോൾ അയാളത് ആ സാധനം തിരിച്ച് ചോദിച്ചാൽ നമ്മളത് കൊടുക്കുന്നതിന് വല്ല പ്രയാസവും നമുക്ക് അനുഭവപ്പെടും? ഒരിക്കലുമില്ല. അയാളുടെ സാധനമാണല്ലോ, നമ്മൾ കൊടുത്തേ പറ്റൂ, സന്തോഷമേ ഉള്ളൂ. അതുപോലെ എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് അള്ളാഹു നൽകിയ സമ്മാനം അള്ളാഹു തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയായിരിക്കണം വിശ്വാസി? മനസ്സിലായി? ഒന്നിനും ഭയപ്പെടരുത്. അപ്പം പിന്നെ ഭയപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ മുഖം ഒരിക്കൽ നിരാശ വരികയോ മുഖത്ത് പ്രയാസം വരികയോ മുഖത്ത് കറുപ്പ് ബാധിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതുള്ളൊക്കെ നമ്മൾ നേടിയാണ്, എല്ലാം നമ്മുടെ വീട് നമ്മൾ നേടിയെടുത്ത, നമ്മൾ അധ്വാനം കൊണ്ട് നേടിയാണ്, മറ്റേത് അതെടുത്ത എൻ്റെ അധ്വാനം കൊണ്ട് ഒക്കെ നമ്മളെന്ന് പറയുമ്പോഴാണ് നഷ്ടപ്പെടുമ്പോൾ അതും നമ്മളതാണ് ചിന്ത വരുന്നത്. അപ്പോൾ ഒന്നും നമുക്ക് തന്നത് നമ്മളല്ല, അള്ളാഹുവാണ് നല്ല തന്നത് എന്നവനക്ക് നഷ്ടപ്പെടുമ്പോൾ ദുഃഖവും ഉണ്ടാവില്ല. മനസ്സിലായി? അങ്ങനെ എന്ത് നഷ്ടപ്പെടുമ്പോഴും ദുഃഖം അനുഭവിക്കാത്ത, എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.